സ്ഥാനാർത്ഥി, ഇവർ രണ്ടുപേരുടെയും സ്ഥാപനങ്ങൾ തമ്മിൽ ഒരു മാനേജ്മെൻറ്റ് കോൺട്രാക്ട് ഉണ്ടാക്കി ഒരു പാർട്ട്ണർഷിപ്പ് പോലെ ഒരുമിച്ചാണ് ബിസിനസ് നടത്തുന്നത്. അതാരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് അതല്ലേ ആദ്യം മുതൽ അല്ലേ? അപ്പോൾ ആ തലത്തിലേക്ക് ബന്ധം മാറി. പിന്നെ അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു, ED പരിശോധന നടന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സെറ്റിൽമെൻറ്റ് ഇവർ തമ്മിൽ ഉണ്ടായത്. ഇത് യാഥാർത്ഥ്യമല്ലേ? ഇത് ആർക്കാ നിഷേധിക്കാൻ പറ്റുന്നത്? അപ്പം നിഷേധിക്കുന്നില്ല, അദ്ദേഹം നിഷേധിക്കട്ടെ. നിരാമയ Resort എന്ന് പറയുന്ന സ്ഥാപനം അദ്ദേഹത്തിൻ്റെ അല്ല എന്ന് അദ്ദേഹം പറയട്ടെ, Rajeev Chandrasekhar.
സാർ, ഒപ്പം ഈ ശശി തരൂരിനെ 2004-ലും 2016-ലും BJP സമീപിച്ചിരുന്നു എന്നൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കോൺഗ്രസിലെ പല നേതാക്കളെയും BJP സമീപിക്കുന്നു.
അല്ല, അതെല്ലാവരും എല്ലാ പാർട്ടി. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, BJPയുടെ എത്ര നേതാക്കൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ കോൺഗ്രസിൽ ചേർന്നു? എത്ര പേര് ചേർന്നു? ഇപ്പം തെലുങ്കാനയിൽ ഇത്രയും വർഷം ഭരണത്തിലിരുന്നിരുന്ന BRSൽ നിന്ന് ഇന്നലെയും ഒരു MP MLA കോൺഗ്രസിൽ ചേർന്നു. ഹരിയാനയിൽ നിന്ന് BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്ന് BJP നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ പല ആളുകളും, ചില ആളുകൾ സ്ഥിരമായി ഇങ്ങനെ പാർട്ടി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആളുകളുണ്ട്. അത്രയും അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ്? അപ്പോൾ അവർ പലരെയും സമീപിച്ച് കാണും. അതാണല്ലോ BJPയുടെ ഒരു രീതി.
ഈ ED പരിശോധന E. P. ജയരാജന്റെ റിസോർട്ടിൽ നടന്നിരുന്നു. ഈ കോൺട്രാക്റ്റിൽ വന്നതിന് ശേഷം ആ അന്വേഷണം നിന്നു എന്നാണോ അങ്ങ് പറയുന്നത്?
പിന്നെ ഒരു അന്വേഷണമില്ല. അതെങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടി ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ കയറാൻ ED മുട്ടുവരയ്ക്കും? ED പിന്നെ നിർത്തി, ED income tax ഒക്കെ പിന്നെ നിർത്തി. അപ്പോൾ E. P. Jayarajan ബുദ്ധിപൂർവമായ അദ്ദേഹത്തിന് അഡ്വൈസറായിരിക്കാൻ പറ്റിയ ഒരാളെ ബുദ്ധി, EDയും വന്ന ITയും വന്ന പുള്ളി എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം? അപ്പോൾ അദ്ദേഹം ബുദ്ധിപൂർവമായ ഒരു ഇടപെടൽ നടത്തി ഒരുമിച്ച്. നമ്മളിത് പറയാനുള്ള സാഹചര്യം എന്താ ഉണ്ടായത്? കേരളത്തിൽ BJP ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും എന്ന് കേരളത്തിലെ LDFന്റെ കൺവീനർ പറയാണ്. പിന്നെ തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും തൃശ്ശൂരിലെയും ഉൾപ്പെടെയുള്ള BJPയുടെ സ്ഥാനാർത്ഥികൾ നല്ല ബെസ്റ്റ് സ്ഥാനാർത്ഥികളാണ് എന്ന് LDF convener പറയാണ്. സുരേന്ദ്രൻ പോലും പറഞ്ഞിട്ടില്ല, K Surendran പോലും പറഞ്ഞിട്ടില്ല, BJP നേതാക്കൾ പോലും പറഞ്ഞിട്ടില്ല ഇത്രയും ബെസ്റ്റാണെന്ന്. അതിനേക്കാൾ ബെസ്റ്റാണെന്ന് കേരളത്തിലെ LDF convener CPM കേന്ദ്ര കമ്മിറ്റി അംഗം പറയാണ്. ഞാൻ പറയുന്നത് അദ്ദേഹം പാവമാണ്, അദ്ദേഹത്തെ കൊണ്ട് പിണറായി വിജയൻ പറയിപ്പിക്കുകയാണ്. BJPയെ സന്തോഷിപ്പിക്കാൻ, BJPയെ സുഖിപ്പിക്കാൻ പിണറായി വിജയൻ ഈ പാവത്തിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അല്ലാതെ എന്താ?
തൃശ്ശൂർ അക്കൗണ്ട് തുറക്കാൻ ഒരുപക്ഷെ LDF സഹായിക്കുമോ BJP?
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിക്കട്ടെ, അവിടുത്തെ അക്കൗണ്ടൊന്നും തുറക്കാൻ പോകുന്നില്ല, അവിടെ നല്ല സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്, ആ UDF സ്ഥാനാർത്ഥി ജയിക്കും. പക്ഷേ അവിടെ നടക്കുന്നത് നിങ്ങളറിയണം. എവിടെ പോയി കരുവന്നൂരിലെ ED അന്വേഷണം? എവിടെ പോയി? ഇപ്പർസിയും ഇപ്പർസിയും എന്ന് പറഞ്ഞുകൊണ്ട് മൊഴിയെടുപ്പിച്ചല്ലോ നിരവധി CPM നേതാക്കളെ. അവരെ എല്ലാം വിരട്ടി നിർത്തിയിരിക്കുകയാണ് EDയെ കൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോക്കാം നമുക്ക്, BJPയും CPMും കൂടി ഒരുമിച്ച് കൂടിയാലും തൃശ്ശൂർ ഞങ്ങൾ ജയിക്കും.
എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ അവരെ എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ അവരുടെ സഹായം.
ഒരു സ്ഥലത്തും കേരളത്തിൽ ഒരു സ്ഥലത്തും BJP account തുറക്കില്ല. രണ്ടാം സ്ഥാനത്ത് പോലും BJP വരില്ല എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. രണ്ടാം സ്ഥാനത്ത് പോലും കേരളത്തിൽ BJPക്ക് ഒരു സ്പേസും ഇല്ല, ഒരു സ്പേസും ഇല്ല. സ്പേസ് ഉണ്ടാക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് പേടിയാണ്. മാസപ്പടി കേസിലെ അന്വേഷണത്തെ, SNC Lavalin കേസിലെ അന്വേഷണത്തെ ഒക്കെ പിണറായി വിജയൻ ഭയപ്പെടുന്നതുകൊണ്ട് BJPയെ പേടിച്ചാണ് നിൽക്കുന്നത് ഈ ഇലക്ഷനിൽ. അതുകൊണ്ട് BJPക്ക് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി CPM Pinarayi വിജയനും ശ്രമിക്കുകയാണ്. ഞങ്ങൾ ആ സ്പേസ് ഉണ്ടാക്കില്ല കേരളത്തിൽ.
കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയുടെ മുംബൈയിൽ നടന്ന സമ്മേളനത്തിൽ CPM CPI വിട്ടുനിന്നു. കേരളത്തിൽ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ KC വേണുഗോപാലും മത്സരിക്കുന്നതിനുള്ള പ്രതിഷേധം എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു നിലപാടിനോട് അങ്ങയുടെ പ്രതികരണം?
അല്ല, ആ പ്രതിഷേധം ഉണ്ടെങ്കിൽ കോൺഗ്രസ് മുന്നണിയിലാണ് CPMന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത്. കോൺഗ്രസ് ഉള്ള മുന്നണിയിൽ ഞങ്ങൾ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് CPMന്റെ രണ്ട് സ്ഥാനാർത്ഥി ഞങ്ങളുടെ ഇവർ മത്സരിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഞങ്ങളുടെ ജാഥയിൽ വരില്ല, ഓക്കെ. പക്ഷേ അവർ ഞങ്ങളുടെ മുന്നണിയിൽ രണ്ട് CPMകാർ മത്സരിക്കുന്നുണ്ട്. അവർ അവരുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുക. ഞാൻ ചോദിക്കട്ടെ, CPM എത്ര അടുത്ത് മത്സരിക്കുന്നുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ എത്ര അടുത്ത് മത്സരിക്കുന്നുണ്ട്? വിരലെണ്ണി തീർക്കാവുന്ന സ്ഥലത്തല്ലേ മത്സരിക്കുന്നുള്ളൂ. ബംഗാളിലൊക്കെ മത്സരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നാലാമത്തെ അഞ്ചാമത്തെ സ്ഥാനത്താണ് മത്സരിച്ചിട്ട്. ആകെ എത്ര സ്ഥലത്തും മത്സരിക്കുന്നുണ്ട്. അത് ഇവരെയാണോ നരേന്ദ്രമോദി താഴെ ഇറക്കാൻ പോകുന്നത്? ചുമ്മാ വെറുതെ പറയാം.
പ്രതിപക്ഷ നേതാവ് V D Satheesan മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഇന്നലത്തെ പോലെ ഇന്നും CPM നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. E. P. Jayarajan ഉം Rajeev Chandrasekharum തമ്മിലുള്ള ബിസിനസ് ബന്ധത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് BJPയുമായി CPMന് ബന്ധം എന്ന് അദ്ദേഹം ആരോപിക്കുകയായിരുന്നു. ഒപ്പം BJPക്കെതിരെ നേരിടുന്നതിൽ BJPക്ക് ശക്തമായി നേരിടുന്നത് കോൺഗ്രസ് എന്ന് ആവർത്തിച്ചു. അതിന് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന നേതാക്കളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ്. ഇന്ന് സംഭവിച്ചത്.